ഹലോ ഹലോ ദുവാ മേഡം ആണോ ദുവാ ഞാൻ ബാങ്കിൽ നിന്ന് വിളിക്കുവാണേ കിണ്ടർ ജോയി മേടിക്കാനായിട്ടേ മേഡത്തിന് ഇത്ര ലോൺ വേണോ എത്ര രൂപയാണ് വേണ്ടത് അഞ്ചു രൂപ ഓക്കെ ഓക്കെ മേഡം മേഡം കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കാനാണോ അല്ല മാഡത്തിന്റെ ഫോൺ നമ്പർ ഒന്ന് പറയാമോ വൺ വൺ ടുവൻ സെവൻ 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 ടെൻ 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 ഓക്കെ മേഡം ഓക്കെ അപ്പൊ ഞാൻ ലോൺ എടുത്തിട്ടുണ്ട് മേഡത്തിന് കിണ്ടർ ജോയ് വീട്ടിൽ വരും കേട്ടോ പക്ഷെ കിണ്ടർ ജോയിം ഞാൻ തിന്നും ടോയിയും ഞാൻ എടുക്കും കവറും മാത്രം ഞാൻ മേഡത്തിന് തരാം അയ്യോ അങ്ങനെ പറയരുത് മാഡം അഞ്ചു രൂപയ്ക്ക് അതേ കിട്ടത്തോളൂ മേഡത്തിന് വേറെ കഴിക്കാൻ എന്തെങ്കിലും വേണോ ബാങ്കിൽ നിന്ന് എന്തുവാണ് ഏത് ദോശയാ വേണ്ടത് മേഡത്തിന് ഷഫു ദോശ ഷഫുളന്ന് പറഞ്ഞ ഇല്ല മേഡം അങ്ങനത്തെ ദോശ ഇല്ല മാഡം